Welcome back the retail SPARK. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു സെയിൽസ് നടക്കണമെങ്കിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നാണ്. ഒരു നാല് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ നാല് കാര്യങ്ങൾ കൃത്യമായി പ്രയോഗിച്ചാൽ മാത്രമേ നമുക്കൊരു സെയിൽസ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് പ്രോസ്പെക്റ്റിംഗ്. കൃത്യമായ കസ്റ്റമറെ കണ്ടെത്തി അവരിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിക്കുക എന്നൊരു മാർഗമാണ് പ്രോസ്പെക്റ്റിംഗ്. കൃത്യമായ കസ്റ്റമറെ കണ്ടെത്തുക എന്നതാണ് ഒന്നാമത്തെ മാർഗം. രണ്ട്, ഇൻവെസ്റ്റിഗേഷൻ. കസ്റ്റമറിലേക്ക് ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യനുകൾ ചോദിച്ച് അവരുടെ നീഡ്, അവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തുക. അതാണ് രണ്ടാമത്തെ മാർഗം. എന്താണ്? ഇൻവെസ്റ്റിഗേഷൻ. ഒന്ന്, കൃത്യമായ കസ്റ്റമറെ കണ്ടെത്തുക. രണ്ട്, അവരുടെ നീറുന്ന പ്രശ്നങ്ങൾ നമ്മളുടെ ക്വസ്റ്റ്യനുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം പ്രസൻറ്റിങ്. നമ്മളുടെ പ്രൊഡക്റ്റ്, നമ്മളുടെ കമ്പനി, നമ്മളുടെ നോളജ്, നമ്മുടെ ഇൻഡസ്ട്രി വളരെ വ്യക്തമാക്കി അവരിലേക്ക്, കസ്റ്റമറിലേക്ക് പ്രസൻറ്റ് ചെയ്യുക. നാലാമത്തെ മാർഗം is closing. കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ച് അവരിൽ നീഡ് മനസ്സിലാക്കി ഒരു ക്ലോസിങ്ങിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു സെയിൽസ് ജനറേറ്റ് ചെയ്യുക. അവിടെയാണ്, ക്ലോസിങ്ങിലാണ് നമുക്കൊരു സെയിൽസ് ജനറേറ്റ് ആകുന്നത്. ഈ ക്ലോസിങ് വരെ എത്തണമെങ്കിൽ കൃത്യമായ കസ്റ്റമറെ കണ്ടെത്തണം, അവർക്ക് എന്താ വേണ്ടതെന്ന് കണ്ടെത്തണം, നമ്മുടെ പ്രൊഡക്റ്റ്, നമ്മളുടെ കമ്പനിയെ പറ്റിയുള്ള ഡീറ്റെയിലുകൾ വളരെ വ്യക്തമായിട്ടും അവരിൽ പ്രസൻറ്റ് ചെയ്തറിയിക്കണം. ഫൈനലി ക്ലോസ് ചെയ്യണം. ഈ നാല് കാര്യങ്ങളാണ് ഒരു സെയിൽസ് ജനറേറ്റ് ചെയ്യാൻ പ്രധാനമായും നമ്മൾ.